കോൺഗ്രസിന് സ്വന്തം പതാക ഉയർത്താൻ പോലും ഭയമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ റോഡ് ഷോയിൽ പാർട്ടി പതാക എവിടെയും കണ്ടില്ല. കോൺഗ്രസ് സ്വന്തം അസ്തിത്വം പണയം വെക്കുകയാണ്. ത്രിവർണ പതാക ഉപേക്ഷിക്കണമെന്ന സംഘപരിവാർ ആവശ്യത്തിന് കോൺഗ്രസ് വഴങ്ങുകയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
കോൺഗ്രസിൻ്റെ ഉയർന്ന നേതാവ് വയനാട്ടിൽ എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്, അതിൻ്റെ ഭാഗമായി റോഡ് ഷോയും നടത്തി. സ്വന്തം പാർട്ടി പതാക അവിടെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം പതാക പരസ്യമായി ഉയർത്തിക്കാട്ടാനുള്ള ആർജവം ഇല്ലാതായത് എന്തുകൊണ്ടാണ്? സ്വന്തം പാർട്ടി പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് സ്വാഭാവികമായ സംശയം എല്ലാവരിലും ഉണ്ടാകും. സ്വന്തം പതാക ഉയർത്താതെ വർഗീയവാദികളെ ഭയന്ന് പിന്മാറും വിധം കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നുവെന്നാണ് ഇവിടെ കാണേണ്ടത്. ത്രിവർണ പതാക കോൺഗ്രസ് ഉപേക്ഷിക്കണം എന്നത് സംഘപരിവാർ ഉയർത്തിയ ആവശ്യമാണ്. അതിന് വഴങ്ങുകയാണോ പുതിയ കോൺഗ്രസ്?
ആർ റോഷിപാൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളുമായി. റോഷിപാൽ, എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്?
Nikesh, ഇന്നലെ വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധി എത്തിയപ്പോൾ നടന്ന റോഡ് ഷോ, ആ റോഡ് ഷോയുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും ഉയർത്തിയത്. ഒന്ന്, രാജ്യത്ത് ഈ ത്രിവർണ പതാക കോൺഗ്രസ് ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് സംഘപരിവാറാണ്. ആ ഒരു ആവശ്യത്തിന് കോൺഗ്രസ് നേതൃത്വം വഴങ്ങിക്കൊടുക്കുകയാണ്. ബി ജെ പിയെ ഭയന്നാണ് ഇന്നലെ കോൺഗ്രസും മുസ്ലിം ലീഗും സ്വന്തം പാർട്ടി പതാക ഈ റോഡ് ഷോയിൽ നിന്നും ഒഴിവാക്കിയത് എന്ന ആരോപണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തിയപ്പോൾ അത് പാകിസ്ഥാൻ കൊടിയാണെന്ന രീതിയിൽ വ്യാപകമായി ഉത്തരേന്ത്യൻ മേഖലകളിൽ പ്രചാരണം നടന്നു. അത് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നുള്ള വിലയിരുത്തൽ. ഇതുകൊണ്ടാണ് ഈ ഒരു കാരണം പറഞ്ഞ് ഈ പതാകകൾ, സ്വന്തം പതാകകൾ ഉപേക്ഷിക്കുന്നത് അസ്തിത്വം പണയം വെക്കുന്നതിന് തുല്യമാണ്. ബി ജെ പിയുടെ ഭീഷണിക്ക് വഴങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഇങ്ങനെയുള്ളവർക്ക് എങ്ങനെ വർഗീയ ശക്തികളോട് ഏറ്റുമുട്ടാൻ കഴിയും എന്ന ചോദ്യമാണ് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചത്. മറ്റൊന്ന് കരുവന്നൂർ കേസാണ്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട ഇ ഡി ബോധപൂർവമാണ് അന്വേഷണം നടത്തുന്നത് എന്ന ആരോപണമാണ് മുഖ്യമന്ത്രി ഉയർത്തുന്നത്. മാത്രവുമല്ല, രാജ്യത്ത് ബി ജെ പി ഇതര കക്ഷികൾക്കെതിരെ വ്യാപകമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും ഇൻകം ടാക്സിനെയും സി ബി ഐയും ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുന്ന ഒരു സാഹചര്യമുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രി ഈ പരാമർശം നടത്തിയത്. ഒപ്പം ഈ ഘട്ടത്തിലൊക്കെ കോൺഗ്രസ് ഇതര കക്ഷികളുടെ എതിരെ കേസ് വരുമ്പോൾ ഇ ഡിക്ക് ചൂട്ടുപിടിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കാറുള്ളത്. പക്ഷേ സ്വന്തം നേതാക്കൾക്കെതിരെ വരുമ്പോൾ മാത്രമാണ് ഇ ഡിക്കെതിരെയും കേന്ദ്ര ഏജൻസികൾക്കെതിരെയും കോൺഗ്രസ് പ്രതികരിക്കാറുള്ളത്. കെജ്രിവാളിനെതിരെയുള്ള കെജ്രി നടപടിയിൽ പ്രതിഷേധിച്ച് റാലി നടത്തിയപ്പോൾ അവിടെ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. പക്ഷേ നേരത്തെ കെജ്രിവാളിനെതിരെ രൂക്ഷമായ വിമർശനവും അന്വേഷണവും ആവശ്യപ്പെട്ട കോൺഗ്രസ് തെറ്റ് തിരുത്താൻ, തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല എന്നും പറഞ്ഞു. പിന്നെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സി പി എമ്മിന് ഒന്നും മറക്കാനില്ല. പ്രത്യേകിച്ച് electoral bond C P M മേടിച്ചില്ല, ഇടതുപക്ഷ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചില്ല, അത് അഴിമതിയാണ്. അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ വിവരങ്ങൾ സി പി എം മറച്ചുവെച്ചു എന്നത് അടിസ്ഥാനരഹിതമാണ്. സി പി എം സംഭാവന പിരിക്കുന്ന ഒരു കാര്യങ്ങളും ഒളിച്ചു വെക്കാറില്ല. ജനങ്ങളാണ് സി പി എമ്മിനെ സഹായിക്കാറുള്ളത് എന്ന കാര്യവും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം ബി ജെ പി കോൺഗ്രസ് ബാന്ധവം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വിഷയം.
ശരി
ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ബി ജെ പിയുമായി കോൺഗ്രസിന് ബന്ധമുണ്ടായിരുന്നു. സംസ്ഥാനത്ത് വ്യാപകമായി ബന്ധമുണ്ട്. ചിലർ തുറന്നു പറയുന്നു, മറ്റു പലരും അത് ഒളിച്ചു വയ്ക്കുന്നു. രഹസ്യമായും പരസ്യമായും കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അടുപ്പമുണ്ട് എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ശരി ആർ റോഷിപാലാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്.